ഇത് കണ്ടോ, ഇവിടെ നമുക്ക് കണ്ടാലറിയാം, ഇവിടെ കംപ്ലീറ്റ് കേട് വന്നിരിക്കുകയാണ്. കണ്ടോ, മൊത്തം കേട് വന്ന് നശിച്ചു പോയിരിക്കുകയാണ്. ഉള്ളിൽ പൊള്ളയാണ്, കൊട്ടി നോക്കിയാൽ സൗണ്ട് കേൾക്കും, പൊള്ളയാണ് കേട്ടോ. ഇതാണ് മാവ് വളർത്തുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ മാവിനെ വെറുതെ നട്ട് വളർത്തിയാൽ മാത്രം പോരാ, അതിൻ്റെ അസുഖങ്ങളും അതുപോലെ തന്നെ പരിചരണവും എല്ലാം നമ്മൾ അറിഞ്ഞിരിക്കണം. അത്തരത്തിൽ വളരെ വേണ്ടപ്പെട്ട, അതായത് മാവ് വളർത്തുന്ന അറിഞ്ഞിരിക്കേണ്ട അതിപ്രധാനമായ ഒരു കാര്യമാണ് ഇന്ന് വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഫാമിലി മെമ്പറാവാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാടധികം വീഡിയോസ് വരുന്നതാണ്. അപ്പോൾ ആരും സ്കിപ്പ് ചെയ്യേണ്ട, എല്ലാവരും തുടർന്ന് കാണാൻ ശ്രമിക്കുക. ഈ ഒരു രീതി, അതായത് ഒരുപാട് കർഷകർക്ക് മാവ് വളർത്തി ചീക്ക് രോഗം വന്ന് അത് നശിച്ചു പോകുന്ന ഒരുപാട് ആൾക്കാർ ഉണ്ട്. അത്തരത്തിലുള്ള ആൾക്കാർക്ക് ഇത് വളരെയധികം പ്രയോജനപ്പെടും. നമുക്ക് ഒന്ന് സമയം കളയണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് നമ്മുടെ വീട്ടിൽ നട്ട് വളർത്തിയൊരു സൂപ്പർ ക്യൂവിൻ്റെ മാവാണ്. അപ്പോൾ മാവുകളെ പൊതുവേ ഞാൻ ഒരുപാട് രീതിയിൽ പരിചരണങ്ങളൊക്കെ ചെയ്യാറുണ്ട്. അത്തരത്തിൽ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് നമ്മളിന്ന് കാണാൻ വേണ്ടി പോകുന്നത്. ഇത് ചീക്ക് രോഗമാണ്. മാവിൻ്റെ തടി ചെത്ത് പോയിട്ട് ഉള്ളിൽ അസുഖം വന്ന് പതിയെ പതിയെ കാലക്രമേണ മാവ് നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതെങ്ങനെ മാറ്റാം എന്നുള്ളതിനെക്കുറിച്ചാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഇതിനെ മൊത്തം ഒന്ന് നീറ്റാക്കി എടുക്കുക എന്നുള്ളതാണ്. അതായത് ഈ കേടുവന്ന ഭാഗത്തിനെ പൊളിച്ച് കളഞ്ഞ് ഇതിനകത്ത് ഫംഗസോ അല്ലെങ്കിൽ സൂക്ഷ്മജീവികളൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ ഒന്ന് നമുക്ക് എന്ത് ചെയ്യണം, നമുക്ക് കളയണം. അതിനുശേഷം വേണം നമുക്ക് ഉള്ളിലുള്ള എന്താ പറയുക, മൈക്രോ ഓർഗാനിസം അല്ലെങ്കിൽ ഇതിനകത്ത് കയറിയിരിക്കുന്ന വണ്ടുകൾ, ചാഴികൾ, അതിനെയൊക്കെ കളഞ്ഞ് നമുക്കവിടെ പെസ്റ്റിസൈഡ് അടിക്കണം. അപ്പോൾ ആ ഒരു പ്രോസസ്സാണ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ഈ പൊള്ളയായ ഭാഗത്തിനെ നമുക്ക് കേടുപാടൊന്നും വരാത്ത രീതിയിൽ നമുക്കൊന്ന് എന്ത് ചെയ്യാം, നമുക്കൊന്ന് റിമൂവ് ചെയ്തെടുക്കാം. അതായത് ആ തോടിനെ ഇളക്കി കളയാന്നാണ് കേട്ടോ ഉദ്ദേശിച്ചത്. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ആ ഭാഗം അങ്ങനെ ഇരുന്ന് തന്നെ അതിന് കേടുപാടുകൾ വന്ന് എന്ത് പറ്റും, ഒരുപാട് ജീവികളൊക്കെ അവിടെ കയറിയിരുന്ന് എന്ത് പറയുക, അത് വീണ്ടും ഒരുപാടധികം ഉള്ളിലേക്ക് കേടുവരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിൽ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിൽ ആദ്യം ചെയ്ത് കൊടുക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് ഈ കേടുവന്ന ഭാഗത്തിനെല്ലാം നമുക്ക് നല്ല സൂക്ഷ്മമായിട്ടുള്ള ഇതുപോലൊരു നൈഫ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടും. ഇതെല്ലാ പ്രൊവിഷൻ സ്റ്റോറുകളിലും വാങ്ങാൻ കിട്ടും. ഇതുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ കഴിയുന്നതാണ് കേട്ടോ. ഇത് റിമൂവ് ചെയ്യുമ്പോൾ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്കറിയാം, ഈ ഭാഗത്ത് നോക്കിയാൽ ഇതേ കണ്ടോ, ഇവിടെ നിന്നും ഈ മാവിൻ്റെ തടി ഇങ്ങനെ വന്ന് നിവർന്ന് വരുന്നത് കാണാം. അതായത് ഈ കേടുപാട് വന്ന ഭാഗത്ത് കണ്ടോ, കേട് ഇതാണ് ചീക്ക് രോഗം ബാധിച്ചൊരു ഭാഗമാണ്. അവിടേക്ക് ഇവിടെ ഈ ഭാഗത്ത് നിന്നും പുതിയ അതിൻ്റെ തോട് വന്ന് നിറയുന്നുണ്ട്, ഇങ്ങോട്ട് നിറയുന്നുണ്ട്, ഫില്ലാവുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗം മുറിഞ്ഞു പോകാതെ, എനിക്കിവിടെ എൻ്റെ കൈ അറിയാതെ ഇവിടെ ഒരു ടച്ച് ചെയ്തപ്പോൾ അവിടെ കണ്ടോ മാവിൻ്റെ ഒരു കറ വന്നത്. അത്തരത്തിലൊന്നും വരാതെ വളരെ സൂക്ഷ്മമായിട്ട് നമ്മൾ ഈ ഭാഗങ്ങളെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നമുക്ക് ക്ലീനിങ് പർപ്പസ് കഴിഞ്ഞതിന് ശേഷം ബാക്കി കാര്യങ്ങൾ കാണിച്ചു തരാം കേട്ടോ. ഞാനൊന്ന് ഫാസ്റ്റായിട്ടൊന്ന് ക്ലീൻ ചെയ്യാം. നമ്മൾ ഈ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ ചുരുങ്ങിയ പീരീഡ് കൊണ്ട് തന്നെ ഇതാ ഈ കാണുന്ന സൈഡിൽ കണ്ടോ, ഇത് അതിൻ്റെ ആ ഒരു തോട്, അതായത് നമ്മുടെ തൊലി എന്നൊക്കെ പറയുമല്ലോ, അത് ദാ ഇവിടെ വന്ന് നിറയുകയാണ്. ഇത് വളരെ ചുരുങ്ങിയ പീരീഡ് കൊണ്ട് തന്നെ ഇതെല്ലാം വന്ന് നിറയുന്നതാണ് കേട്ടോ. നമുക്ക് അറ്റം വരെ നല്ല നീറ്റായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കാം.
നമ്മൾ അത് റിമൂവ് ചെയ്തെടുക്കുമ്പോൾ നമ്മുടെ സൈഡിലുള്ള ഭാഗങ്ങൾക്ക് കേടുപാടുകളൊന്നും വരാൻ പാടില്ല. അത്തരത്തിൽ വന്നു കഴിഞ്ഞാൽ വീണ്ടും അത് വളർച്ച സ്ലോ ആകും. അതുകൊണ്ട് അങ്ങനെയൊന്നും വരാതെ സൈഡിൽ ക്ലിയറായിട്ട് നമുക്കൊന്ന് റിമൂവ് ചെയ്തെടുക്കാം കേട്ടോ. ഞാനിതെല്ലാം റിമൂവ് ചെയ്തിട്ട് നിങ്ങൾക്ക് അതിൻ്റെ ഒരു എക്സാക്റ്റ് പോർഷൻ അത് കാണിച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ ഇവിടെ നിന്ന് റിമൂവ് ചെയ്ത് കഴിഞ്ഞു. നോക്കൂ, ദാ ഈ വശം കണ്ടു കഴിഞ്ഞാൽ അറിയാം, ദേ മുകൾ ഭാഗത്ത് അതിൻ്റെ ഏകദേശം ആ തോട് ഉണ്ടോ, പച്ചപ്പ് കാണുന്നുണ്ടോ, അവിടെ മുതൽ താഴേക്ക് ഇതിൻ്റെ വശങ്ങളിലെല്ലാം വൃത്തിയായിട്ട് എവിടെയൊക്കെയാണോ കേട് വന്നിട്ടുണ്ടായിരുന്നത് അത്രയും ഭാഗം താഴെ വരേക്ക് നമ്മൾ നീറ്റാക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഇപ്പോൾ ഇതുപോലൊരു മൂർച്ചയുള്ള കത്തി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് നമുക്ക് റിമൂവ് ചെയ്തെടുക്കാൻ കഴിയുന്നതാണ്. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു പെയിൻറ്റ് ബ്രഷോ എന്തെങ്കിലും കൊണ്ട് നമ്മൾ ഒന്നുകൂടെ തന്നെ അതിനെ ഒന്ന് അതിനകത്തുള്ള പൊടികളൊക്കെ ഒന്ന് തുടച്ച് കളയേണ്ടതാണ്. അപ്പോൾ പൊടികളെല്ലാം ഇപ്പം തുടച്ച് വൃത്തിയായി നീറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യേണ്ട ആ ഒരു കൂട്ട് തയ്യാറാക്കിയെടുക്കാം. നമ്മൾ പ്രധാനമായിട്ടും രണ്ട് എന്താ പറയുക കെമിക്കൽസാണ് നമ്മളിവിടെ പ്രധാനമായിട്ടും ഉപയോഗിക്കാൻ പോകുന്നത്. ഈ ചീക്ക് രോഗം വന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും ഇവിടെ ഫംഗസ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ഫംഗസ് വരുന്നതിന് വേണ്ടിയിട്ട്, ഫംഗസ് വരാതിരിക്കാനായിട്ട് കേട്ടോ, സോറി, വരാതിരിക്കാനായിട്ട് പ്രധാനമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒന്നാണ് സാഫ്. ഇതൊരു നല്ല ഫംഗിസൈഡാണ്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് നല്ല റിസൾട്ടാണ്. അതിൻ്റെ കൂടെ തന്നെ വേറെ ഇൻസെക്റ്റുകളൊന്നും വരാതിരിക്കാനും, ഇൻസെക്റ്റുകളുടെ അതായത് ഉറുമ്പ് അല്ലെങ്കിൽ ചെറിയ സൂക്ഷ്മജീവികൾ, എന്താ പറയുക അതിനുള്ളിൽ കയറിയിരിക്കുന്ന എന്താ പറയുക അങ്ങനെയുള്ള എല്ലാ സൂക്ഷ്മജീവികളെയും നശിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മളൊരു സിസ്റ്റമിക് insecticide എടുത്തിട്ടുണ്ട്. ഇത് അഗാഡി SC എന്ന് പറയുന്നൊരു ഇൻസെക്ടിസൈഡാണ്. അതിൻ്റെ കണ്ടൻറ്റ് വരുന്നത് ഫിപ്രോനിൽ 5% ആണ് വരുന്നത് അഗാഡി. ഇത് കണ്ടോ, ഞങ്ങൾ ഇതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇല വെട്ടി നശിപ്പിക്കുന്ന ജീവികൾക്കെതിരെയൊക്കെ ഞങ്ങളിവിടെ അത് സ്പ്രേ ചെയ്യാറുണ്ട്. ഇത് രണ്ടുമാണ് നമ്മളിത് മിക്സ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം സാഫ് പൗഡർ നമുക്ക് കുറച്ച് ഒരു ബോക്സിലേക്ക് തട്ടിയെടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് സാഫ് പൗഡർ നമുക്ക് തട്ടാം. നമ്മളിവിടെ സാഫ് പൗഡർ ഒരു കുറച്ച് വെള്ളമെടുത്ത് അതിനുള്ളിലേക്കിട്ട് ഒന്ന് ലയിപ്പിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഒരു പേസ്റ്റ് രൂപത്തിലാവുന്ന രീതിയിൽ എടുത്തിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ നമ്മുടെ ഈ ഇൻസെക്ടിസൈഡുകൾ ഉപയോഗിക്കുമ്പോൾ അത് ഉപയോഗിക്കേണ്ട രീതിയും കൂടെ നമ്മൾ ശ്രദ്ധിക്കണം. 2 ml 1 litre വാട്ടറിലാണ് ഡൈല്യൂട്ട് ചെയ്തെടുക്കേണ്ടത്. ഇപ്പോൾ നമുക്ക് 2 ml 1 litre വെള്ളത്തിൽ ഡൈല്യൂട്ട് ചെയ്തെടുത്ത ലിക്വിഡാണ്. അപ്പോൾ ഈ ലിക്വിഡും കൂടെ നമുക്കിതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഒന്ന് ഞാനത് ചേർത്ത് കൊടുക്കുകയാണ്. ആ ലിക്വിഡും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുത്ത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രണ്ടും ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് ഏകദേശം ഒരു പേസ്റ്റ് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതൊന്ന് എന്താ പറയുക, ഈ ഭാഗത്ത്, ഈ കേട് വന്ന ആ ഭാഗത്ത് ഫുള്ളായിട്ടൊന്ന് തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു പെയിൻറ്റ് ബ്രഷ് കിട്ടിയാൽ നല്ല രീതിയിൽ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റും. എല്ലാ ഭാഗത്തേക്കും കേട് വന്ന ആ ഭാഗത്തേക്ക് ഫസ്റ്റ് ഫുൾ അപ്ലൈ ചെയ്യുക. ഇനി ഇതിൻ്റെ പുറത്ത് നമുക്ക് വീണ്ടും ഇത് കുറച്ചുകൂടെ തിക്കായിട്ട് നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനുണ്ട്. പക്ഷേ ഇനിഷ്യൽ സ്റ്റേജിൽ നമ്മൾ ഡൈല്യൂട്ട് ആക്കിയിട്ട് ആ രീതിയിലാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഇതിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. സ്പ്രേ ചെയ്യുന്നതല്ല, ബ്രഷ് ചെയ്ത് കൊടുക്കുന്നത്.
കണ്ടില്ലേ, ഇങ്ങനെ ഫുള്ളായിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ എല്ലാ ഭാഗത്തും നമുക്ക് കേടുപാടുകൾ വന്നു എന്ന് നമുക്ക് ഉറപ്പ് വന്ന ആ ഭാഗങ്ങളിലെല്ലാം നല്ല രീതിയിൽ ഒന്ന് തേച്ച് കൊടുക്കുക. സാഫ് എന്ന് പറയുന്ന ഫംഗിസൈഡ് ഉപയോഗിച്ചു. അതുപോലെ തന്നെ നമ്മൾ സിസ്റ്റമിക് ഇൻസെക്ടിസൈഡാണ് സെലക്ട് ചെയ്തത്. അതാണ് കുറച്ചുകൂടെ പ്രായോഗികമായിട്ട് വർക്കൗട്ടാകുന്നത്. അപ്പോൾ നമ്മൾ ആ കേടുവന്ന ഭാഗങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തു കേട്ടോ. നല്ല രീതിയിൽ എല്ലാ ഭാഗത്തും ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്, നിലവിൽ നമ്മൾ ഈ ഭാഗത്താണല്ലോ അപ്ലൈ ചെയ്തത്. പക്ഷേ ഇത് ചീക്ക് രോഗത്തിന് വേണ്ടി മാത്രമല്ല, ഇതിൻ്റെ തണ്ട് തുറക്കുന്ന നമ്മുടെ സ്റ്റെം ബോററിനൊക്കെ അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ അതിൽ നിന്നും രക്ഷപ്പെടുത്താനായിട്ട് ഇത് ഉപകരിക്കും. ഞാനിവിടെ ഒരു മാവ് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇവിടെ ഒരു ഇത് കണ്ടോ, ഇത് നമ്മുടെ നാംഡോക്കുമായിൻ്റെ ഒരു മാവാണ്. അതിൽ ഓൾറെഡി നമ്മളത് തേച്ചിട്ടുണ്ട്. അങ്ങനെ തേക്കുന്നത് കൊണ്ട് നമുക്ക് നല്ല പ്രൊട്ടക്ഷനാണ് നിലവിൽ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതുണ്ടോ, ഇതൊരു കുളമ്പിൻ്റെ മാവാണ്. ഇവിടെ കാണാം, ഇതൊരു കുളമ്പിൻ്റെ മാവാണ്. ഇത് നോക്കൂ, ഇത് കുളമ്പിൻ്റെ മാവാണ്. അതിലും നമ്മൾ ഈ പറഞ്ഞ മാതിരി അത് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അപ്ലൈ ചെയ്യുന്നത് കൊണ്ട് നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഇത് കലക്കി കഴിഞ്ഞാൽ ഫുൾ അടിച്ച് തീർക്കണം കേട്ടോ. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ താഴ്ഭാഗത്ത് നിന്നും ഫുള്ളായിട്ട് അതിനെ വേറെ അസുഖങ്ങളോ കേടുപാടുകളോ അല്ലെങ്കിൽ വേറെ ഇനി തണ്ട് തുറക്കുന്ന അസുഖങ്ങളോ ഒന്നും വരാതിരിക്കാനായിട്ട് നിലവിൽ എവിടെയൊക്കെ നമുക്ക് ബാക്കി വന്നിട്ടുണ്ടോ അവിടെയെല്ലാം നമ്മൾ എന്ത് കൊടുക്കുകയാണ്, അത് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. സ്പ്രേ ചെയ്ത് കൊടുക്കുകയല്ല, അത് നല്ല രീതിയിൽ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്, തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. താഴ്ഭാഗത്തു നിന്ന് തന്നെ നമുക്ക് നല്ല രീതിയിൽ ഇങ്ങനെ ഫുള്ള് കവറായി വരുന്ന രീതിയിൽ ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ വരുന്നതുകൊണ്ട്, ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് ഇതിനകത്ത് മാവിൻ്റെ തടിയിൽ തുറക്കുന്ന, തണ്ട് തുറക്കുന്ന ജീവികളുടെയൊക്കെ അറ്റാക്കിൽ നിന്നും നമുക്ക് ഒരുപാട് സംരക്ഷണം കിട്ടും കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയാണെന്ന് നോക്കൂ. എല്ലാ ഭാഗത്തും കണ്ടോ, അതിനകത്ത് കേട് വന്ന ഭാഗം മുഴുവനും ചുരണ്ടി എല്ലാ ഫംഗസും കളഞ്ഞ് നീറ്റാക്കി നമ്മൾ സാഫും അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞ ആ ഇൻസെക്ടിസൈഡും കൂടെ ചേർത്ത് ഇനിഷ്യൽ സ്റ്റേജിൽ നമ്മളൊരു കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. അത് അവിടെ മാത്രം കൊടുക്കുകയല്ല ചെയ്തിട്ടുള്ളത്, ഈ പ്ലാന്റിൻ്റെ എവിടെയൊക്കെ എത്രയോളം വരെ നമുക്ക് എത്തിക്കാൻ പറ്റുമോ അത്രയും ഭാഗത്ത് നമ്മൾ എത്തിച്ചിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് രണ്ട് ഗുണങ്ങളാണുള്ളത്. ഒന്ന്, തടിയിലുണ്ടാകുന്ന ഫംഗസ് ബാധ മാറിക്കിട്ടും. രണ്ട്, ഇതിൽ ഏതെങ്കിലും തരത്തിലുള്ള ഇൻസെക്റ്റുകളുടെ അറ്റാക്ക് ഉണ്ടെങ്കിൽ അത് ഇതിനുള്ളിൽ വന്ന് തുറന്ന് അകത്ത് കയറാതെ, കൂടുതലും ഈ സ്റ്റെം ബോററിൻ്റെ അറ്റാക്കാണ് കൂടുതലുണ്ടാകുന്നത്, അത് ഉള്ളിലേക്ക് കയറാതെ ഒരു പ്രൊട്ടക്ഷനായിട്ട് ഇത് പ്രവർത്തിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് ബേസായിട്ട് ചെയ്യുന്ന കാര്യമാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം, ഇത് ഉണങ്ങിയതിന് ശേഷം വീണ്ടും നമ്മൾ നല്ല രീതിയിൽ റബ്ബർ കോട്ട് അപ്ലൈ ചെയ്ത് കൊടുത്ത് ഇതിനെ പ്രൊട്ടക്റ്റ് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് മാവുകളിൽ ഒരു ചീക്ക് രോഗം വന്നു കഴിഞ്ഞാൽ അതിനെ നമുക്ക് മാറ്റി റെഡിയാക്കി എടുക്കാനുള്ള ഇനിഷ്യൽ ക്രൈറ്റീരിയ വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? വീഡിയോ ഇതുവരെയും കണ്ടിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്ത് കൂടെ കുടിക്കുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് വീഡിയോസ് വരും കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. Thank you so much.